മീഡിയ പ്രവർത്തകരെ, സഹോദരന്മാരെ, ഔഖാഫ് മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ ഈ വരുന്ന 2014 ഫെബ്രുവരി 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിൽ, അതായത് നാഷണൽ ഡേ ഒഴിവ് ദിവസങ്ങളിൽ, മഹത്തായ വിപുലമായ ഒരു ഇസ്ലാമിക് സെമിനാറുമായിട്ടാണ് ഇസ്ലാഹി സെന്റർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1-2 മാസത്തോളമായി ഇതിന്റെ പ്രവർത്തനം കുവൈത്തിലെ പ്രവാസി മലയാളികൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമ്മേളനത്തിന്റെ സന്ദേശമടങ്ങുന്ന കിറ്റുകൾ, 10,000-ത്തോളം കിറ്റുകൾ ജാതിമത ഭേദമന്യേയുള്ള മലയാളി സഹോദരി സഹോദരന്മാർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. എന്താണ് ഇത്രമാത്രം ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഇത് മറ്റൊന്നുമല്ല, സൃഷ്ടാവിലേക്കുള്ള ക്ഷണമാണ്. ലോകം അതിലെ മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് സൃഷ്ടാവ് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയാണെന്നും അത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണെന്നും ഇസ്ലാഹി സെന്റർ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ട് തന്റെ സഹോദരന്മാരെ ക്ഷണിക്കാനുള്ള ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 2006-ലും 2010-ലും രണ്ട് സെമിനാർ സംഘടിപ്പിച്ചപ്പോ കുവൈത്ത് മലയാളികൾ വളരെയധികം ആവേശപൂർവ്വം അതിൽ പങ്കെടുക്കുകയും വിജ്ഞാനപ്രദമായ കാര്യങ്ങളൊക്കെ അതിൽ നേടിയെടുക്കുകയും ചെയ്തതിന്റെ ഫലമായി വീണ്ടും അത്തരത്തിലുള്ള ഒരു സമ്മേളനം സംഘടിപ്പിക്കണമെന്നുള്ള സംഘാടകരുടെയും മറ്റ് മലയാളി സുഹൃത്തുക്കളുടെയും പ്രചോദനമാണ് മൂന്നാം സെമിനാറിലേക്ക് സംഘടന ചിന്തിക്കുകയും അതിന് എത്തിച്ചേരുകയും ചെയ്തത്. ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 25-ാം തീയതി തുടങ്ങുന്ന പരിപാടിയിൽ ബഹുമാന്യനായ ഇന്ത്യൻ അംബാസഡർ ആണ് അവിടെയുള്ള വളരെയധികം മൂല്യവത്തായ ഒരു എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം വരാമെന്ന് ഏൽക്കുകയും വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ ഔഖാഫ് മന്ത്രാലയത്തിന്റെ assistant under secretary Sheikh Dawood Al Asousi മുതലായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഉദ്ഘാടന സെഷൻ. അതിനുശേഷം വളരെയധികം പ്രശസ്തനായ പ്രസംഗം കൊണ്ടും അറിവ് കൊണ്ടും പാണ്ഡിത്യം കൊണ്ടും പ്രശസ്തനായ ഹുസൈൻ സലഫിയുടെ പ്രഭാഷണം. അങ്ങനെ 4 ദിവസങ്ങളിലും കേരളത്തിലെ പ്രശസ്തന്മാരായ പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന നിരന്തരമായ വിവിധ സെഷനുകളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. അതില് സ്നേഹസംഗമം പരിപാടിയുണ്ട്. അതിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബട്ടർഫ്ലൈസ്, കളിച്ചങ്ങാടം മുതലായ പരിപാടികളുണ്ട്. പിന്നീട് വനിതാ സമ്മേളനങ്ങളുണ്ട്. അതുപോലെ മെഡിക്കൽ ക്യാമ്പ് IDF-മായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ട് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അവസാന ദിവസം കുവൈത്തിലെ പെട്രോളിയം മന്ത്രി അലി ഉമേർ പങ്കെടുക്കുന്ന സമാപന സമ്മേളനത്തോടു കൂടിയാണ് ഈ പരിപാടി അവസാനിക്കുന്നത്. കുവൈത്ത് ഗവൺമെന്റിന്റെ നിർലോഭമായ സഹായം ഈ പരിപാടി നടത്താൻ ഞങ്ങൾക്ക് പിന്തുണ ഏകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള മലയാളി സമൂഹവും ഇതിന് വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. ഇവിടെ സാധാരണ ഒരു ഓഡിറ്റോറിയത്തിലുള്ള പരിപാടിയല്ല, മറിച്ച് ഇവിടുത്തെ ഗവൺമെന്റിന്റെ അനുമതി പ്രകാരം ഫർവാനിയയിലെ വിശാലമായ മൈതാനിയിൽ പ്രത്യേകം അനുമതി ലഭിച്ചിരിക്കുന്ന ടെന്റുകളിൽ വെച്ചാണ് 4 ദിവസത്തെ പരിപാടി നടക്കുന്നത്. ഇതിന് നിങ്ങളോട് ഞങ്ങൾ വളരെ താഴ്മയോടുകൂടിയും സൗഹാർദ്ദപൂർവ്വവും അപേക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് മീഡിയകളിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും ഇത് ഒരു മലയാളി സമ്മേളനം എന്ന നിലക്ക് നിങ്ങളുടെ സാന്നിധ്യം അതിലുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടിയാണ് ഇന്ന് നിങ്ങളെ ഇവിടെ വിളിച്ചുകൂട്ടിയതും സമ്മേളനത്തിന്റെ ഉദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ വെക്കാനും ചർച്ച ചെയ്യാനും ഈ 4 ദിവസത്തെ പരിപാടികൾ വേണ്ടത്ര പ്രാധാന്യത്തോടുകൂടി പത്രങ്ങളിലും മറ്റ് മീഡിയകളിലും കൊടുക്കാനും വേണ്ടി മാത്രമാണ് ഈ വിളിച്ചുകൂട്ടലിന്റെ ഉദ്ദേശം. നിങ്ങളുടെ സഹകരണം ഇതുവരെ ഞങ്ങൾക്ക് വളരെ നിർലോഭമായി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ അധികം ഈ വരുന്ന 4 ദിവസത്തെ പരിപാടിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതൊരു മലയാളി സമ്മേളനമായിട്ട് പരിഗണിച്ചുകൊണ്ട് ജാതിമതി ഭേദമന്യേ എല്ലാവരെയും ഈ പരിപാടിയിൽ കുടുംബങ്ങളെയും സുഹൃത്തുക്കളെയും കുട്ടികളെയും എല്ലാവരെയും ഇതിൽ ഭാഗവാക്കാവുവാൻ ഞങ്ങൾ പ്രത്യേകം നേരിട്ടും അല്ലാതെയും ഫോണിലൂടെയും പല രീതിയിലും ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾ അതിന് പൂർണ്ണമായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ പത്രസമ്മേളനത്തിലേക്ക് വന്നെത്തിയതിൽ നിങ്ങളോട് ഞങ്ങൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ 4 ദിവസത്തെ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യവും അവിടെ നടക്കുന്ന പ്രസംഗങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അത് കേൾക്കാനും അത് മനസ്സിലാക്കാനും പ്രത്യേകിച്ച് അവിടെ ഒരുക്കിയിരിക്കുന്ന എക്സിബിഷൻ അതൊരു വലിയ ഒരു സംഭവം തന്നെയാണ്. ഇസ്ലാമിനെ പറ്റിയും മറ്റും ചരിത്രപരമായ വിഷയങ്ങളിലൂടെ പ്രതിപാദിച്ചുകൊണ്ടുള്ള വളരെ വ്യക്തമായ ഒരു ഓവർവ്യൂ ഓഫ് ഇസ്ലാം എന്ന് പറയുന്ന രീതിയിൽ ഒരു പ്രതിപാദിക്കുന്ന ഒരു എക്സിബിഷനാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് വന്ന് കാണാനും കൂടി നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാനിവിടെ നിർത്തുന്നു. മറ്റ് വിശദീകരണങ്ങൾ പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മദനി ഇവിടെ പറയുന്നതാണ്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നതാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നമ്മുടെ ജനറൽ സെക്രട്ടറി TP Abdul Azeez ഇവിടെ വിശദീകരിച്ചതുപോലെ 4 ദിവസം നടക്കുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രോഗ്രാമാണ് ഇസ്ലാമിക് സെമിനാർ. ഈ രൂപത്തിലുള്ള സംവിധാനത്തോടു കൂടി ഇങ്ങനെ ഒരു പരിപാടി പൊതുവെ കുവൈത്തിൽ ഇസ്ലാഹി സെന്ററാണ് സംഘടിപ്പിക്കാറുള്ളത്. 2006 ഒന്നാമത്തെ സെമിനാർ സംഘടിപ്പിച്ചു. 2010 രണ്ടാമത്തെ സെമിനാർ സംഘടിപ്പിച്ചു. ഇപ്പോൾ 2014 മൂന്നാമത്തെ സെമിനാർ 4 വർഷം പൂർത്തിയായപ്പോൾ ആ സെമിനാറിന്റെ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ സെമിനാറിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം ഇവിടുത്തെ മലയാളി കൂട്ടായ്മയിൽ യഥാർത്ഥമായ ഒരു ധാർമ്മിക സന്ദേശം നൽകുക എന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ സെമിനാറിന്റെ പ്രവർത്തനങ്ങളുമായി ഏകദേശം 2 മാസത്തോളമായി പ്രവർത്തകന്മാർ ഫീൽഡിലുണ്ട്. പല രൂപത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ഇതിനകം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ക്വാഡ് വർക്കുകൾ. നമ്മുടെ മലയാളി സഹോദരന്മാരുള്ള എല്ലാ മേഖലകളിലും കയറി ചെന്നുകൊണ്ട് വ്യക്തിപരമായി അവരെ ക്ഷണിക്കുകയും ഈ സന്ദേശത്തിന്റെ കിറ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിപാടിയുടെ ആരംഭത്തിൽ ഇതിന്റെ തുടക്കം നിങ്ങൾക്കറിയാം, ഇവിടെ നമ്മൾ അന്യ നാട്ടുകാരാണ്. ഗവൺമെന്റ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പാലിക്കണം. ആ നിലക്ക് അധികൃതരുമായി ബന്ധപ്പെട്ട് ആദ്യമായി വേണ്ട എല്ലാ സൗകര്യങ്ങളും അവരുമായി ചർച്ച ചെയ്യുകയും അങ്ങനെ അത് പൂർത്തിയാക്കുകയും ചെയ്ത ശേഷമാണ് ഇങ്ങനെ ഒരു സെമിനാറിനെ കുറിച്ചുള്ള പ്രഖ്യാപനം ഞങ്ങൾ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഗസ്റ്റുകളും ഇവിടെ എത്തുന്നത് ഔഖാഫ് മന്ത്രാലയത്തിന്റെ ഗസ്റ്റുകളായിട്ടാണ്. അവിടെ അതിനാവശ്യമായ മറ്റ് സൗകര്യങ്ങളും ചെയ്യുന്നത് അവരാണ്.
കൂടാതെ ഈ വലിയ ഒരു സംവിധാനത്തോടുകൂടി ഇതുവരെ ഇസ്ലാമിക് സെമിനാറിൽ ഇല്ലാത്ത സൗകര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ 4 ദിവസവും ഞങ്ങളവിടെ ചെയ്യുന്നത്. അതിനനുസരിച്ച് വളരെ സൗകര്യപ്രദമായ ടെന്റുകളാണ്. മുമ്പത്തെ സെമിനാറുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി സേഫ്റ്റിയും അതുപോലെ തന്നെ സൗകര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരുക്ക സംവിധാനങ്ങളാണ് അവിടെ ആ മൈതാനിയിൽ ഇപ്പോൾ അതിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ അതിന്റെ കൂടെ തന്നെ ഒരു നല്ല എക്സിബിഷൻ. കഴിഞ്ഞ എക്സിബിഷനിൽ ഞങ്ങൾക്ക് ഒരുപാട് ഫീഡ്ബാക്ക് ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇവിടെയുള്ള സഹൃദയരായ എല്ലാ മതവിഭാഗത്തിന്റെയും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ആളുകൾ ഞങ്ങളുടെ ആ എക്സിബിഷൻ സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനത്തിന്റെ ഫീഡ്ബാക്ക് അത് പ്രത്യേകം അവർ എഴുതി വെച്ചത് ഇപ്പോഴും ഞങ്ങൾ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമാണ് എല്ലാവരും പ്രകടിപ്പിച്ചത്. കാരണം ഇങ്ങനെ വ്യക്തമായ സരളമായ രീതിയിൽ ആശയത്തെ സംവേദനം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു എക്സിബിഷൻ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമാണെന്നും ഇത് വളരെ പെട്ടെന്ന് അവസാനിച്ചു പോകുന്നു എന്നതാണ് ഞങ്ങളുടെ ദുഃഖം. കുറെ ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ സൗകര്യപ്രദമായൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇത് വന്ന് സന്ദർശിക്കാൻ സാധിക്കുമല്ലോ എന്നൊക്കെ അഭിപ്രായം എഴുതിയ ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ, ഇവിടുത്തെ സൗകര്യത്തിന്റെയും മറ്റതിന്റെയൊക്കെ പരിമിതികൾ കൊണ്ട് ഞങ്ങൾ എക്സിബിഷൻ മാത്രം ഒരു ദിവസം, ശനിയാഴ്ചയും കൂടി, അങ്ങനെ 5 ദിവസം എക്സിബിഷനും 4 ദിവസം സെമിനാർ പരിപാടിയുമായിട്ടാണ് നടത്തുന്നത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഫയലുകളിൽ 4 ദിവസം നടക്കുന്ന പ്രോഗ്രാമുകളും അതിന്റെ വിശദമായ വിവരങ്ങളും അടങ്ങുന്ന ഒരു പ്രിന്റഡ് നോട്ടീസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വളരെ വ്യക്തമായി നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, യുവജനങ്ങളെ ധാർമ്മിക സദാചാര രംഗത്തേക്ക് തിരിച്ചുവിടുന്ന രൂപത്തിലുള്ള പരിപാടികൾ, വിദ്യാർത്ഥികൾക്ക് ദിശാബോധം നൽകുന്ന വിധത്തിലുള്ള പരിപാടികൾ, അവർക്ക് ഒരു പ്രത്യേകമായ ട്രെയിനിങ്, കൊച്ചുകുട്ടികൾക്ക് നേരം പോക്കിനാവശ്യമായ കുറച്ച് കാര്യവും കുറച്ച് തമാശകളും അടങ്ങുന്ന പരിപാടികൾ, ഇതിനൊക്കെ വിദഗ്ധരായി അത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള അതിഥികളോട് എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പരിപാടി എല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെങ്കിലും ഇതിന്റെ പരിപൂർണമായ വിജയത്തിനായി സൃഷ്ടാവ് എല്ലാവിധത്തിലുള്ള സഹായവും നൽകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ആ പ്രാർത്ഥനയിലാണ് ഞങ്ങളുള്ളത്. ഒരു മീഡിയ എന്ന നിലയ്ക്ക് ഏതൊരു പരിപാടിയുടെയും വിജയം യഥാർത്ഥത്തിൽ മീഡിയയാണ്. ഇതിനെ പുറം ലോകത്തേക്ക് എത്തിക്കുന്നതും പരിപാടിയുടെ യഥാർത്ഥമായ ചിത്രം സമൂഹത്തിന് മുമ്പിൽ വരച്ചു കാണിക്കുന്നതും മീഡിയകളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിർലോഭമായ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ചാനലുകളാവട്ടെ, പത്രങ്ങളാവട്ടെ, മറ്റ് സോഷ്യൽ മീഡിയ സംവിധാനങ്ങളാകട്ടെ, ഇതിനകം തന്നെ ഈ സെമിനാർ സംബന്ധിച്ച വിവരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട അതിഥികൾ ഇവിടെയുള്ള അണ്ടർ സെക്രട്ടറിമാർ, അതുപോലെ തന്നെ മന്ത്രി, പാർലമെന്റ് മെമ്പർ, അതുപോലെ ഇവിടെയുള്ള പ്രധാനമായ സാംസ്കാരിക സാമൂഹിക സംഘടനയായ ഇയാത്തുറാസുൽ ഇസ്ലാമിയുടെ പ്രതിനിധികൾ, ഇങ്ങനെയുള്ള പലരും പങ്കെടുക്കുന്ന ഒരു പരിപാടി എന്ന നിലക്ക്, അത്രയും അധികം വിപുലമായ ഒരു സംവിധാനം എന്ന നിലക്ക് ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും ഓരോ ദിവസത്തെയും പരിപാടി പ്രത്യേകം കവർ ചെയ്ത് അത് സമൂഹത്തിലേക്ക് എത്തിക്കുവാനും ഇവിടുത്തെ പൊതുജന ശ്രദ്ധ ഈ പരിപാടിയിലേക്ക് തിരിച്ചുവിടുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്. മറ്റു വിശദാംശങ്ങൾ ഞങ്ങൾ എഴുതി നൽകിയ ഫയലിലുണ്ട്. ഇനി എന്തെങ്കിലും കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് സെമിനാറുമായി ബന്ധപ്പെട്ടുള്ള ക്ലിയറൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് ബാക്കിയുള്ള ഇല്ലേ അത് തുടർന്നുള്ള നമ്മുടെ സംസാരത്തിൽ ഇൻഷാ അല്ലാഹ് പൂർത്തിയാക്കുന്നതാണ്. ആ നിലക്ക് പിന്നെ പ്രാഥമികമായി ഈ സെമിനാറിനെ സംബന്ധിച്ച ഈ സന്ദേശമാണ് എനിക്ക് നൽകുവാനുള്ളത്. ഇനി നിങ്ങളുടെ പിന്നെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിച്ചറിയാനുണ്ടെങ്കിൽ ആ ഒരു സമയമാണ്. ആ ഫയലുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലെല്ലാ കുറച്ച് വിശദമായി കാര്യങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. 25-ാം തീയതി 5 മണിക്കാണ് 5 മണിക്കാണ് നമ്മുടെ എക്സിബിഷൻ ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ ബഹുമാന്യനായ എക്സലൻസി അംബാസഡറാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആ സമയത്ത് തന്നെ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം നമ്മുടെ പൊതുപരിപാടി മഗ്‌രിബിന് ശേഷം ആരംഭിക്കും. അതിൽ ഇവിടുത്തെ അണ്ടർ സെക്രട്ടറി ദാവൂദ് അസൂസിയാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ശേഷം പ്രഭാഷണങ്ങൾ നടക്കും. അങ്ങനെ ഓരോ ദിവസത്തെയും പരിപാടി ടൈം വെച്ചുകൊണ്ട്, സാധാരണ ഒരു വൈകുന്നേര പരിപാടി മാത്രമല്ല ഇത്, പ്രഭാതത്തിൽ തന്നെ അതിപ്രഭാതത്തിൽ ഉള്ള ഒരു ഖുർആൻ ക്ലാസ് മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുറമെ രാവിലെ തന്നെ നമ്മുടെ ഒഴിവ് ദിവസമായതുകൊണ്ട് അത് വേണ്ടത്ര ഏകദേശം 10-18ഓളം സെഷനുകളിലായി നീണ്ടു കിടക്കുന്ന ഒരു പരിപാടി എന്ന നിലക്ക് പിന്നെ നമ്മുടെ ഇവിടുത്തെ മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഈ സെമിനാറിൽ എത്തിച്ചേരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കുള്ള വാഹന സൗകര്യം ഞങ്ങൾ ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും പ്രത്യേകം യൂണിറ്റിന്റെ ഭാരവാഹികൾ, 17 യൂണിറ്റാണ് ഇസ്ലാഹി സെന്ററിനുള്ളത്. ആ 17 യൂണിറ്റിന്റെ ആളുകൾക്കും കുവൈത്തിലെ എല്ലാ മേഖലകളും ഞങ്ങൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്. ഇതിനകം എല്ലാ മേഖലകളിലും ഏറെക്കുറെ അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആളുകളെ എത്തിക്കാനും തിരിച്ചുകൊണ്ട് ആക്കാനുമുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. ഇതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും ആവശ്യമായ റെഫ്രഷ്മെന്റും അതുപോലെ തന്നെ ഫുഡ് സൗകര്യങ്ങളും നിർവഹിക്കും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ നിലക്ക് ഒരു ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് ഈ പരിപാടിയുടെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നിങ്ങൾക്ക് വിടുകയാണ്. പിന്നെ
2006-ൽ നിന്ന് 2014-ലെത്തി മൂന്നാമത്തെ സെമിനാർ നടക്കുമ്പോൾ അതിനോടൊപ്പം ഒരുപക്ഷെ ഞാൻ ഉൾപ്പെടെ വേദി പങ്കിട്ട MM അക്ബർക്ക് നിങ്ങളുടെ ഇതിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു.
ആ ആ ആ
എന്താണ് അതിനുണ്ടായ ഒരു സാങ്കേതികത്വം?
നമ്മള് സെമിനാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ ഡൈവേർട്ട് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇപ്പൊ തന്നെ അതങ്ങ് ആ
അല്ല, അത് എന്ന് വെച്ചാല് നമ്മുടെ ഫയലിൽ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
ആ
മാത്രമല്ല പിന്നെ ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യത്തിൽ അത് പറയുകയും ചെയ്തു. പക്ഷെ നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇസ്ലാമിന്റെ പ്രമാണം തന്നെ എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ വിശ്വാസികൾ ഒന്നിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ
ഇവിടെ കുവൈറ്റിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ആദർശത്തിന്റെ പേരിൽ ഭിന്നിക്കുക എന്ന ഒരു നിലപാടാണ് കാണുന്നത്. അപ്പോൾ എനിക്കറിയാനുള്ളത്, അപ്പൊ ഈ മൂന്ന് വിഭാഗമായിട്ട് ഇപ്പോൾ ഇസ്ലാമിക് സെന്ററിന്റെ തന്നെ മൂന്ന് വിഭാഗമായിട്ടാണ് ഇപ്പോൾ കുവൈറ്റിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഈ മൂന്നിൽ രണ്ട് പേർ ഖുർആൻ വായിക്കാതെയാണോ ഈ പ്രബോധന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിട്ടുള്ളത്?
അപ്പോ അങ്ങനെ ഖുർആൻ ആരും വായിക്കാതിരിക്കുകയോ ഖുർആൻ അറിയുകയോ ചെയ്യാന്നുള്ളത് അതിപ്പോ നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിപ്പോ ഇപ്പോൾ ഉണ്ടായ ഈ പിന്നെ ഭിന്നത ദുഃഖകരമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ അത് ചില ഒരു സംഘടന എന്ന നിലയ്ക്ക് വിപുലമായ വളരെ സംവിധാനത്തോട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള ഒരു സംഘടനയുടെ വളർച്ചയിൽ ചില പ്രത്യേകമായ താല്പര്യങ്ങളൊക്കെ കടന്നുകൂടുന്ന അവസരത്തിൽ അങ്ങനെ ഒരു ഭിന്നത വന്നുപെട്ടു. പക്ഷേ ഈ ഭിന്നത വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ പ്രമാണങ്ങളോടും തെളിവുകളോടും ആദർശത്തോടും ഏറ്റവും കൂടുതൽ സമരസപ്പെട്ടു നിൽക്കുന്ന ആശയം എന്താണ്, ആ ആശയത്തെ അനുസരിച്ച് ആണ് പ്രവർത്തിക്കേണ്ടത്. ഇപ്പോ നേരത്തെ MM അക്ബർ സാഹിബിന്റെ സംശയം ചോദിച്ചിരുന്നു തൊട്ട് മുമ്പ് ഇവിടെ ഈ സംഘടനാപരമായ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് ഏറ്റവും മുമ്പ് നടന്ന 2012 പ്രോഫ്കോണിന് മുഖ്യാതിഥിയായി അദ്ദേഹം ഇവിടെ വന്നിരുന്നു. ഇസ്കോൺ വിദ്യാർത്ഥി സമ്മേളനത്തിന്റെ അതിഥിയായിട്ട് വന്നിരുന്നു. അന്നും നീണ്ട സമയങ്ങൾ ഈ സംഘടനാപരമായ കാര്യത്തിൽ അദ്ദേഹവുമായി ഒരു ചർച്ച ഞങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഈ സംഘടനയിൽ പ്രശ്നമുണ്ടെന്നും അത് പരിഹരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും, എന്നാൽ ഇതിന് കാര്യമായ ഒരു റോൾ എനിക്കില്ല, ഞാൻ എന്താണോ സംഘടനാ നേതൃത്വം എന്നോട് ആവശ്യപ്പെടുന്ന കാര്യം അത് നിർവഹിക്കുക എന്നതിൽ കവിഞ്ഞ് ഈ പ്രശ്നപരിഹാരത്തിനായി സംഘടനയുടെ അകത്ത് ഒരു നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ ഞാൻ ആളല്ല എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. എന്നാൽ പിന്നീടുള്ള കാര്യത്തിൽ ഒരു വിഭാഗത്തിന്റെ കൂടെ അദ്ദേഹം ചേരിതിരിഞ്ഞ് നിൽക്കുകയും അവരുടെ പരിപാടികളുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ എടുത്തിട്ടുള്ള കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ എടുത്തിട്ടുള്ള ഒരു നിലപാടുമായി യോജിക്കുന്ന കാര്യങ്ങളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഒരു നിലപാടിൽ അക്ബറിന്റെ സാന്നിധ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹം ഒരു പ്രത്യേക വിഭാഗത്തിന്റെ കൂടെ ചേരിതിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഈ ഇസ്ലാമിക സെമിനാറിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കാതെ വന്നു.